പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനിയും ട്രേഡ് യൂണിയൻ നേതാവുമായിരുന്ന കല്ലാട്ട് കൃഷ്ണൻ സ്മാരക പുരസ്കാരം പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദന് സമർപ്പിച്ചു. കല്ലാട്ടിന്റെ പതിനാറാം ചരമവാർഷികത്തിന്റെ ഭാഗമായി മാവൂരിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനത്തിൽ സി പി ഐ സംസ്ഥാന സെക്രട്ടറി പന്ന്യൻ രവീന്ദ്രനാണ് പുരസ്കാര സമർപ്പണം നടത്തിയത്. പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനിയും ട്രേഡ് യൂണിയൻ നേതാവുമായിരുന്ന കല്ലാട്ട് കൃഷ്ണന്റെ പേരിൽ ഏർപ്പെടുത്തിയ പുരസ്കാരം പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദന് സമർപ്പിച്ചു. കല്ലാട്ടിന്റെ പതിനാറാം ചരമവാർഷികത്തിന്റെ ഭാഗമായി മാവൂരിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിലാണ് പുരസ്കാരം സമർപ്പിച്ചത്. സി പി ഐ സംസ്ഥാന സെക്രട്ടറി പന്ന്യൻ രവീന്ദ്രൻ പുരസ്കാരം സമർപ്പണം നടത്തി. പ്രശസ്തിപത്രം പ്രശസ്ത കവി പി കെ ഗോപി സമർപ്പിച്ചു. ദേശീയ സ്വാതന്ത്ര്യ സമരത്തിലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പോരാട്ടങ്ങളിലും ത്യാഗനിർഭരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച തലമുറയിലെ ശ്രദ്ധേയനായ വ്യക്തിത്വമായിരുന്നു കല്ലാട്ട് കൃഷ്ണനെന്ന് വി എസ് പറഞ്ഞു. അത്തരം വലിയ മനുഷ്യന്റെ പേരിൽ ഏർപ്പെടുത്തിയ പുരസ്കാരം ലഭിക്കുക എന്നത് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ചാരിതാർത്ഥ്യമുള്ളതാണെന്നും വി എസ് അനുസ്മരിച്ചു. സി പി ഐ സംസ്ഥാന സെക്രട്ടറി പന്ന്യൻ രവീന്ദ്രൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ ഇന്ന് ഭരണം നടക്കുന്നില്ലെന്നും ഭരിക്കാൻ പ്രാപ്തനായ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നെങ്കിൽ സ്വയം ചെയ്യാതെ ഉദ്യോഗസ്ഥരെ കൊണ്ട് ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യിക്കുമായിരുന്നു എന്നും പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞു.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇന്ന് നമ്മുടെ നാട്ടിലൊരു ഭരണമുണ്ടോ? ഭരണാധികാരികളുണ്ടോ? ആരാ? ദിവസേന കേൾക്കുന്ന വാർത്തകൾ എന്താ? രാഷ്ട്രീയത്തിന്റെ പേര് ഇങ്ങനെയൊക്കെ ആവുമോ? രാഷ്ട്രീയം എന്ന് പറഞ്ഞ ഇതാണോ? ഒന്നിനും ഒരു ചോദ്യമില്ല. ഭരണാധികാരികൾക്ക് എന്തും തീരുമാനിക്കാം, അവർക്കെല്ലാത്തിനും എൻ ഒ സി കൊടുത്തിരിക്കുന്നു. അങ്ങനെ ഏതെങ്കിലും നാടുണ്ടോ? കഴിഞ്ഞ രണ്ടര വർഷക്കാലമായി കേരളം ഭരിക്കുന്ന യു ഡി എഫ് ഗവൺമെന്റ് ഈ നാടിനെ തകർത്തുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം പോരാടി നേടിയെടുത്ത് തുടർന്ന് വന്ന കമ്മ്യൂണിസ്റ്റുകാർ ഉൾപ്പെട്ട ഗവൺമെന്റുകൾ ഈ കേരളത്തിൽ ജന്മിത്തിന്നതിലേക്ക് അവസാനിച്ചു.
കല്ലാട്ട് സ്മാരക trust president K G Pankajakshan ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. Sathyan Mokeri, T P Ramakrishnan, Binoy Viswam, T V Balan, I V Sasankan, E K Vijayan M L A, Chulur Narayanan, C P Gopalapillai തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. സി ടി വി പ്രാദേശിക വാർത്ത, മാവൂർ.